യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. Hallelujah, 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 hallelujah. അന്ധർക്കു കാഴ്ച, ചെകിടർക്കു കേൾവി, രോഗശാന്തിയും നൽകിയവൻ. വചനത്താൽ ദുഷ്ടാത്മാക്കളെ പുറത്താക്കിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിലുള്ള അഗ്നിസ്നാനത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുക. ലൂക്കാ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 49-ാമത്തെ വചനം. ഞാൻ ഭൂമിയിൽ തീ ഇടാനാണ് വന്നിരിക്കുന്നത്, അത് കത്തിജ്വലിച്ചിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യേശു ഇടാൻ വന്ന തീ എന്താണ്? അത് കത്തിജ്വലിച്ചിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് കത്തിജ്വലിക്കണം. ആരിൽ? നമ്മൾ ഓരോരുത്തരിൽ. പ്രഭാഷകൻ 48:1, ഏലിയാ അഗ്നി പോലെ വന്നു, അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. ഏലിയാ അഗ്നി പോലെ വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏലിയാ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും വലിയ പ്രവാചകനാണ്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏലിയാ പ്രവാചകന്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ച ആത്മാവിൻ്റെ അഗ്നി, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി. ഏലിയാ അഗ്നി പോലെ വന്നു, അഗ്നി മനുഷ്യനായിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിനർത്ഥം ആത്മാവിൻ്റെ അഗ്നി കൊണ്ട് നിറഞ്ഞ വലിയ മനുഷ്യനായിരുന്നു. അവൻ്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. അവൻ്റെ വായിലൂടെ പുറപ്പെട്ട വാക്കുകൾ അഗ്നിയായിരുന്നു. അത്രമാത്രം ആത്മാവിൻ്റെ അഭിഷേകത്തിന്റെ ഉടമയായിരുന്നു ഏലിയാ പ്രവാചകൻ. ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പിന്നാലെ വരുന്നവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. എൻ്റെ പിന്നാലെ വരുന്നവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. അഗ്നിയിലുള്ള സ്നാനം ഇതൊരു ആത്മീയ യാഥാർത്ഥ്യമാണ്. അഗ്നിയിൽ സ്നാനം എന്ന് പറയുന്നത് ഒരു ആത്മീയ യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ബൈബിളിൽ ദൈവവചനത്തെ അഗ്നി എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ജെറമിയ പ്രവാചക പുസ്തകത്തിൽ 5-ാം അധ്യായത്തിന്റെ 14-ാം വചനം, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, അവർ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. പരിശുദ്ധാത്മാവിനെ കുറിച്ച് അഗ്നി എന്ന് പറയുന്നു. ദൈവത്തിന്റെ വചനം അഗ്നിയാണെന്ന് പറയുന്നു.
അഗ്നിയുടെ പ്രത്യേകത, അഗ്നി കത്തിച്ചാമ്പലാക്കും, അഗ്നി വിശുദ്ധീകരിക്കും. കുറച്ച് വേസ്റ്റ് അങ്ങോട്ട് കൂട്ടിയിട്ടിട്ട് അതിലേക്ക് അല്പം പെട്രോൾ ഒഴിച്ചു ഒരു തീപ്പെട്ടിക്കുള്ളി ഉരച്ചിട്ട് കഴിഞ്ഞാൽ ആ തീ കത്തും. ഈ തീ അങ്ങോട്ട് കത്തിപ്പിടിച്ചാൽ ഈ വേസ്റ്റ് മുഴുവനെ ഈ അഗ്നി വിഴുങ്ങുകയാണ്. അഗ്നി വിഴുങ്ങി കത്തിച്ച് ചാമ്പലാക്കുക. അഗ്നിയെ വിഴുങ്ങാൻ വേസ്റ്റിന് പറ്റുമോ? പറ്റത്തില്ല. വേസ്റ്റിനെ അഗ്നി വിഴുങ്ങി കത്തിച്ചാമ്പലാക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം അഗ്നിയാണ്. ദൈവത്തിന്റെ അധരത്തിലൂടെ പുറപ്പെടുന്ന വചനങ്ങൾ അഗ്നിയാണ്. ദൈവത്തിന്റെ വചനം ദൈവം തന്നെയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം അഗ്നിയായിരുന്നു. പഴയ നിയമപുസ്തകങ്ങളിൽ ദൈവത്തെക്കുറിച്ച് കണ്ടുമുട്ടുന്നതെല്ലാം അഗ്നിയുടെ സാന്നിധ്യത്തിലാണ്. മോശ ദൈവത്തെ എങ്ങനെ കണ്ടത്? മുൾപ്പടർപ്പിൽ അഗ്നി കത്തുന്നു. മുൾപ്പടർപ്പ് കത്തുന്നുണ്ടോ? എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മ അഗ്നി കത്തുന്നു. ഞാൻ കത്തുന്നുണ്ടോ? ഇല്ല. ഹല്ലേലൂയ. മുൾപ്പടർപ്പിൽ അഗ്നി കത്തുന്നു, മുൾപ്പടർപ്പ് കത്തുന്നില്ല. എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മ അഗ്നി കത്തുന്നു. എൻ്റെ പിന്നാലെ വരുന്നവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുന്നു. എൻ്റെ ഉള്ളിൽ ആത്മാവിൻ്റെ അഗ്നി അങ്ങോട്ട് കത്തുകയാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാ അഗ്നിയുടെ സ്നാനം നമ്മൾ ഏറ്റുവാങ്ങുക എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അഭിഷേകത്തിന് വേണ്ടി, അഗ്നി സ്നാനത്തിന് വേണ്ടി നമ്മളൊക്കെ തീക്ഷ്ണതയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം. ജെറമിയ പ്രവാചകന പുസ്തകത്തിൽ 20:9. ജെറമിയ പ്രവാചകന് ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ, വേദനകളിലൂടെ, തകർച്ചകളിലൂടെ ഒക്കെ കടന്നുപോയി. പ്രവാചകന് മനസ്സ് മടുത്തു, ഒത്തിരി സങ്കടമായി. പ്രവാചകൻ ദൈവത്തോട് ഇങ്ങനെ പറയുകയാണ്, അവിടുത്തെ പറ്റി ഞാൻ ചിന്തിക്കുകയില്ല, അവിടുത്തെ നാമത്തിൽ മേലിൽ ഞാൻ സംസാരിക്കത്തില്ല. പറയുക പ്രവാചകൻ, ഹൃദയം എന്താ പറഞ്ഞത്? ഇനി ഞാൻ അങ്ങയുടെ കാര്യം ചിന്തിക്കത്തില്ല, അങ്ങയുടെ നാമത്തിൽ ഞാൻ സംസാരിക്കത്തില്ല. എന്നാൽ ഹൃദയത്തെ ദഹിപ്പിക്കുന്ന ഒരഗ്നി എൻ്റെ ഉള്ളിൽ കത്തിജ്വലിക്കുന്നു. ഹൃദയത്തെ ദഹിപ്പിക്കുന്ന ഒരഗ്നി എൻ്റെ ഉള്ളിൽ കത്തിജ്വലിക്കുന്നു. അത് അടക്കുവാൻ ഞാൻ ശ്രമിച്ചു, എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കത്തിജ്വലിക്കുന്നൊരഗ്നി, അത് അടക്കാൻ ഞാൻ ശ്രമിച്ചു. ആ അഗ്നി എന്താണ്? പരിശുദ്ധാത്മ അഗ്നി, ദൈവവചനമാകുന്ന അഗ്നി, ദൈവത്തോടുള്ള സ്നേഹമാകുന്ന അഗ്നി. തീരുന്നില്ല, സഹനത്തിൻ്റെ അഗ്നി. അഗ്നി എല്ലാം കൂടെ പ്രവാചകന്റെ ഉള്ളിലങ്ങോട്ട് കത്തുക. ദൈവ സ്നേഹത്താൽ നിറഞ്ഞ് വളരെ തീഷ്ണമായിട്ട് പ്രവാചക ദൗത്യം നിർവഹിച്ച വ്യക്തിയാണ് ജെറമിയ. പ്രവാചകന്റെ ഉള്ളിൽ അഗ്നി കത്തി, അതടക്കുവാൻ ശ്രമിച്ചു, അതിനു സാധിക്കുന്നില്ല. ഉള്ളിൽ അഗ്നി കത്തുന്ന അനുഭവം, പരിശുദ്ധാത്മാ അഗ്നിയുടെ ഒരു ആളൽ, അത് കെടുത്താൻ പറ്റാതെ പ്രവാചകൻ പറയുന്നു, എൻ്റെ ഉള്ളിൽ അഗ്നി കത്തുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ ഓരോരുത്തരും ഉള്ളിൽ ഈ അഗ്നി കത്തുന്ന അനുഭവം ഉണ്ടാവണം. അഗ്നി കത്തിജ്വലിക്കണം. ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള അഗ്നി, യേശുവിനോടുള്ള സ്നേഹത്താൽ നമ്മുടെ ഹൃദയം അഗ്നി കത്തുന്ന പോലെ കത്തണം. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് അഗ്നി കത്തുന്ന പോലെ കത്താൻ നമുക്ക് സാധിക്കണം. പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവം അഗ്നിസ്തംഭത്തിലും മേഘസ്തംഭത്തിലും മുൾപ്പടർപ്പിലുമൊക്കെ തന്റെ സാന്നിധ്യം വെളിപ്പെടുത്തിയെങ്കിൽ, ഈ പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ദൈവം വസിക്കുന്ന ദൈവത്തിന്റെ വാഗ്ദാന പേടകങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ഇന്ന് ദൈവം വെളിപ്പെടുന്നത് മുൾപ്പടർപ്പിലല്ല, അഗ്നിസ്തംഭത്തിലല്ല, മേഘസ്തംഭത്തിലല്ല. ഇന്ന് ദൈവം വെളിപ്പെടുന്നത് എന്നിലും നിങ്ങളിലുമാണ്. ദൈവം ഇന്ന് വെളിപ്പെടുന്നത് നമ്മളിൽ ഓരോരുത്തരിലൂടെയുമാണ്. നമ്മൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും ദൈവം വസിക്കുന്ന വാഗ്ദാന പേടകങ്ങളാണ്. ദൈവത്തിൻ്റെ മഹത്വവും ശക്തിയും ഇന്ന് വെളിപ്പെടുന്നത് നമ്മിലൂടെയാണ്. അഗ്നി കത്തിയ അസാധാരണമായ അഭിഷേകമുള്ള വിശുദ്ധർ ഒരുപക്ഷെ നമ്മളിൽ പലരും അങ്ങനെ അധികം കേട്ടറിവോ വായിച്ചറിവോ ഒന്നുമില്ല. അയർലൻഡിൻ്റെ മധ്യസ്ഥനായ വിശുദ്ധ പാട്രിക്ക് 39 പേരെ മരിച്ചവരെ ഉയർപ്പിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സുവിശേഷ വേലയിലൂടെ അയർലൻഡ് എന്ന രാജ്യം കത്തോലിക്ക രാഷ്ട്രമായിട്ട് മാറി.
വിശുദ്ധനായ ഫ്രാൻസിസ് പവോള. ഫ്രാൻസിസ് പവോള എന്ന വിശുദ്ധൻ 1416 മാർച്ച് 27-ാം തീയതിയാണ് ജനിച്ചത്. 1507 ഏപ്രിൽ 2-ാം തീയതി ദുഃഖവെള്ളിയാഴ്ച ആ വലിയ വിശുദ്ധൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോയി. 20-ാമത്തെ വയസ്സിൽ താപസ ജീവിതം ആരംഭിച്ചു. വലിയ പ്രവചനവരമുണ്ടായിരുന്നു, വലിയ ദർശനങ്ങളുണ്ടായിരുന്നു, പരഹൃദയജ്ഞാനത്തിൻ്റെ വരം. അദ്ദേഹം മരിച്ചുപോയ 6 പേരെ ഉയർപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം സ്ഥാപിച്ച സഭയുടെ പേരാണ് ഫ്രാൻസിസ് മിനിം പ്രേയേഴ്സ്. ഇനി അദ്ദേഹം ചെയ്ത അത്ഭുതങ്ങൾ സാധാരണ അത്ഭുതങ്ങളല്ല, വ്യത്യസ്തമായ അത്ഭുതങ്ങളാണ്. അതിൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ രാജ്യത്തെ ഗവർണർമാർ, രാജാക്കന്മാരൊക്കെ അദ്ദേഹത്തെ ക്ഷണിക്കുമായിരുന്നു. അത്രമാത്രം വലിയ പ്രവചനത്തിൻ്റെ അഭിഷേകമുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഗവർണറിൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് വിളിച്ചു. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അദ്ദേഹം ഭക്ഷണത്തിന് നിന്നപ്പോൾ ഒരു പ്ലേറ്റിൽ വറുത്ത ഒരു മീനിരിക്കുന്നു. ഫ്രാൻസിസ് പവോള വിശുദ്ധൻ ആ മീൻ കയ്യിലെടുത്തു. ആ മീനിൻ്റെ മേലെ കുരിശ് വരച്ചു. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് വെള്ളത്തിലോട്ടിട്ടു. ജീവനുള്ള മീൻ, വറുത്ത മീൻ ജീവനുള്ള മീനായിട്ട് അങ്ങോട്ട് മാറുകയാണ്. Hallelujah, hallelujah. അദ്ദേഹത്തിന് ഒരു ആടുണ്ടായിരുന്നു. ആടിന് മൃഗങ്ങളൊക്കെ ഇഷ്ടമാണ്. അദ്ദേഹം എവിടെയോ യാത്ര പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കണ്ടു അദ്ദേഹത്തിൻ്റെ ആടിനെ ആശ്രമവാസികൾ അവരെ കൊന്ന് എല്ലാം കറി വെച്ച് എല്ലാം ഭക്ഷിക്കുക ഇദ്ദേഹത്തിനും കൊടുത്തു. സങ്കടമായിപ്പോയി. അദ്ദേഹം ഒന്നും ആരോടൊന്നും പറഞ്ഞില്ല. എന്നിട്ട് എല്ലാവരും കൂട്ടിൻ്റെ എല്ല് എല്ലാം കൂടെ ഒന്നിച്ച് പെറുക്കി ഒരിടത്തുകൊണ്ട് കൂട്ടിയിട്ടിരിക്കുക. അവിടെ ചെന്നിട്ട് യേശുവിൻ്റെ നാമത്തിൽ ഒരൊറ്റ പ്രാർത്ഥന, അവർ കൊന്നു തിന്ന ആട് അതുപോലെ തന്നെ അങ്ങോട്ട് ജീവനോടെ വരിക. ഹല്ലേലൂയ. കേട്ടിട്ടുണ്ടോ ഇതുപോലുള്ള അത്ഭുതങ്ങൾ? എന്ത് അത്ഭുതമായത്! Praise the Lord, hallelujah. ഇനിയും അതിലും വലിയ അത്ഭുതങ്ങൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ യാത്ര പോവാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു മിലാനിലൂടെ, ഇറ്റലിയുള്ള പുഴയാണ്, മിലാനിലൂടെ പോകുമ്പോൾ അവിടെ ഒരു പുഴയുണ്ട്. ആ പുഴ അക്കരെ കടക്കണം. അദ്ദേഹത്തിൻ്റെ സഹായി കൂടെയുണ്ട്. പുഴയുടെ കരയ്ക്ക് ചെന്നപ്പോൾ വള്ളക്കാരൻ അക്കരയ്ക്ക് കൊണ്ടുപോകില്ല. അദ്ദേഹം എന്തോ തടസ്സം പറഞ്ഞ് പോകില്ല. ഫ്രാൻസിസ് പവോള തൻ്റെ മേലങ്കി എടുത്തു. മേലങ്കി എടുത്തിട്ട് വെള്ളത്തിൻ്റെ മേലിട്ടു. മേലങ്കി വെള്ളത്തിൻ്റെ മേലിങ്ങനെ കിടക്കുകയാണ്. അദ്ദേഹം മേലങ്കിയുടെ മേൽ കയറി നിന്നു, സഹായിയും കയറ്റി നിർത്തി. എന്നിട്ട് ഈ മേലങ്കി ബോട്ട് പോകുന്ന പോലെ അക്കരയിലേക്ക് പോവുകയാണ്. ഹല്ലേലൂയ. കരമടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തി.
Praise the Lord. ഈ ഫ്രാൻസിസ് പവോളയുടെ ഒരു സഹോദരി ഉണ്ടായിരുന്നു, ബ്രിജീത്ത് എന്നാണ് പേര്. ബ്രിജീത്തിന്റെ മകന്റെ പേരാണ് Nicolas de Alesso. Nicolas de Alesso. ഈ ചെറുപ്പക്കാരന് ഭയങ്കര ആഗ്രഹമാണ് വൈദികനാകണമെന്ന്. ആൻഡ് നിക്കോളാസ് പോയി അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് വൈദികനാകാൻ പോകണം. അമ്മ സമ്മതിക്കത്തില്ല. ഒരു സുപ്രഭാതത്തിൽ ഇതാ നിക്കോളാസ് രോഗം ബാധിച്ചു മരിച്ചു. അമ്മയ്ക്ക് ഭയങ്കര സങ്കടം, എല്ലാവരും സങ്കടമായി. ഈ നിക്കോളാസിന്റെ ബോഡി ദേവാലയത്തിൽ കൊണ്ടുവന്നു. ദേവാലയത്തിലെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ് പവോള പറഞ്ഞു, ആ ബോഡി എൻ്റെ മുറിക്കകത്തേക്ക് വെച്ചിട്ട് നിങ്ങളെല്ലാവരും പൊക്കോളാൻ പറഞ്ഞു. ആ ബോഡി എൻ്റെ മുറി വെച്ചിട്ട് നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അവരങ്ങനെ ചെയ്തു. ബോഡി അവിടെ വെച്ചിട്ട് അവർ പോയി. അന്ന് ഫ്രാൻസിസ് പവോള മുട്ടയിൽ നിന്ന് കരങ്ങൾ വിരിച്ചു പിടിച്ച് ദൈവസന്നിധിയിൽ മണിക്കൂറുകൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് യേശുവിൻ്റെ നാമത്തിൽ നിക്കോളാസിനെ ഉയർപ്പിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ അമ്മയും മറ്റുള്ളവരെല്ലാം ദേവാലയത്തിലേക്ക് വരുമ്പോൾ ഈ മകനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു, സഹോദരൻ ബ്രിജിതയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ ഇവനെ വൈദികനാകാൻ വിടണം. അമ്മ പറഞ്ഞു, അന്നേരെ വൈദികനായിട്ട് അവനെ വിടുകയാണ്. അവൻ വൈദികനായി. Hallelujah, hallelujah. Thomas Dyer എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരം വീണ് മരിച്ചു. മരം വീണ് മരിച്ച ഈ തോമസ് ഡയറിനെ ഫ്രാൻസിസ് പവോള ഉയർപ്പിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഇതാ ഒരു കെട്ടിടത്തിൽ നിന്ന് ഉരുണ്ട് താഴെ വീണ് വീണ്ടും മരിച്ചു. ആദ്യം മരം വീണ് മരിച്ചു, ഉയർപ്പിച്ചു. പിന്നെ ഒരു കെട്ടിടം പണിയുടെ സമയത്ത് കെട്ടിടത്തിൽ നിന്ന് താഴെ പോയി ആള് മരിച്ചു. രണ്ടാമതും ഉയർപ്പിച്ചു. ഹല്ലേലൂയ. ഇനി ഇറ്റലിയിലെ സിസിലി എന്ന സ്ഥലത്തൂടെ അദ്ദേഹം പോകും. അപ്പം അവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പം പുഴയിൽ പോകാൻ അദ്ദേഹത്തിന് വഴിയുണ്ട്. എന്താണ്? മേലങ്കി എടുത്ത് വെള്ളത്തിലോട്ടിടുന്നു. രണ്ട് സഹായി കൂടെയുണ്ട്, രണ്ടുപേരും കയറി നിൽക്കുന്നു. എന്നിട്ട് സിസിലിയിലേക്ക് ഈ പുഴയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരു ഭാഗത്ത് അന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യനെ കുരിശിൽ തൂക്കിക്കൊല്ലുന്നൊരു കാലഘട്ടം അപ്പം കാണുകയാണ്. ഒരു ഭാഗത്ത് പുഴയിൽ കൂടെ പോകുമ്പോൾ കാണാം ഒരു മനുഷ്യനെ ഇങ്ങനെ തൂങ്ങി കുരിശെ തൂങ്ങി മരിച്ചു കിടക്കുന്നു. അപ്പോൾ എന്ത് ചെയ്തു? നേരെ മേലങ്കി അങ്ങോട്ട് കരകടിപ്പിച്ചു. കരക്കടിപ്പിച്ചിട്ട് അവിടെ ഇറങ്ങിയിട്ട് ഈ രണ്ടുപേരുടെ ചെന്നു. 3 ദിവസം മുൻപ് തൂക്കിലേറ്റി മരിച്ച മനുഷ്യൻ ശവം അഴുകി തുടങ്ങി.
ഫ്രാൻസിസ് പവോളായും ശിഷ്യനും കൂടെ ഈ ശവം കുരിശേന്ന് അഴിച്ച് താഴെ ഇറക്കി. അഴിച്ച് താഴെ ഇറക്കിയിട്ട് എന്ത് ചെയ്യുന്നറിയാവോ? 3 ദിവസമായി അഴുകിയ മൃതശരീരം താഴെ ഇറക്കിയിട്ട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ജീവൻ കൊടുത്ത് ഉയർപ്പിച്ചു. അതിലും വലിയ അത്ഭുതം അടുത്ത് നടക്കുക. ആ ഉയർത്ത മനുഷ്യൻ പിന്നീട് ഒരു വൈദികനായി, ഒരു വിശുദ്ധനായി. കരമടിച്ച് കർത്താവിനെ സ്തുതിച്ച് ഹല്ലേലൂയ. യേശു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 14:12, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് അതിലും വലിയ പ്രവൃത്തികൾ അവർ ചെയ്യും. ഹല്ലേലൂയ. വചനം പറയുക, യേശു ചെയ്തതിലും വലിയ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യും എന്ന് പറയും. ഡൊമിനിക്കോ സാപ്റ്റോ എന്ന് പറഞ്ഞ ഒരാളുടെ മേൽ ആൾ മരത്തിൽ നിന്ന് വീണ് മരിച്ചു. അദ്ദേഹത്തെ ഉയർപ്പിച്ചു. അങ്ങനെ മരിച്ചുപോയ 6 പേരെ ഉയർപ്പിച്ചു. അങ്ങനെ താപസനായി ജീവിച്ച് 92-ാമത്തെ വയസ്സിലാണ് ഫ്രാൻസിസ് പവോള കർത്താവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയാകുന്നത്. ഞാൻ ഈ വിശുദ്ധനെ കുറിച്ച് പങ്കുവെച്ചത് അദ്ദേഹത്തിന് ഇത്രമാത്രം ശക്തമായ കൃപാവരങ്ങൾ ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ താപസ ജീവിതം, വിശുദ്ധ ജീവിതം അഗ്നിയുടെ മനുഷ്യനായിട്ട് മാറുകയാണ്. മരിച്ചവരെ പോലും ഉയർപ്പിക്കുകയാണ്. ദൈവവചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്ഭുതമായ സൗഖ്യങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കും. എന്താണ് അതിൻ്റെ കാരണമെന്നറിയാമോ? ദൈവത്തിൻ്റെ വചനം ജീവനാണ്, ശക്തിയാണ്. അപ്പം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്തു. ആ വ്യക്തിക്ക് കൃപകളും വരങ്ങളുമൊക്കെ കൊടുത്തു. ആ വ്യക്തി ദൈവത്തോട് വിശ്വസ്തനായിരുന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ സമൂഹത്തിൽ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, രോഗശാന്തികൾ ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തിക്ക് ഒരു കുറവ് സംഭവിച്ചിട്ടില്ല. ഞാൻ ചെയ്തതിലും വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത കാര്യം ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നതുകൊണ്ട് ഞാൻ ചെയ്തതിലും വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെന്ന് കർത്താവ് നമുക്ക് ഉറപ്പ് തന്നിരിക്കുക. ഹല്ലേലൂയ. ഇതെങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു? അവിടെയാണ് ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് നമ്മളെ തൻ്റെ ഉപകരണമാക്കി മാറ്റുന്നു. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവമായ പരിശുദ്ധാത്മാവാണ് ഈ അത്ഭുതം ചെയ്യുന്നത്, യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് ശക്തി അയച്ചുകൊണ്ട് സൃഷ്ടി നടത്തുന്നു, അത്ഭുതങ്ങൾ നടത്തുന്നു, അടയാളങ്ങൾ നടത്തുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah. അല്പങ്ങളെ സ്വരം ഉയർത്തി വിളിക്കാമോ? Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. പോരാ, ഉണർവോടെ വിളിക്കാമോ? പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
എന്താ പേരെന്താ?
അൽഫോൻസ ജോസ്, തൊടുപുഴയിൽ നിന്ന് വരുന്നു. 12 വർഷം മുമ്പ് എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. ഒരു വശം തളർന്നു പോയതാണ്.
ഏത് വശമാ തളർന്നു പോയിരുന്നേ?
വശം അതിന് അത് ഒരു 5 മണിക്കൂർ കൊണ്ട് അത് ഹീലായി. അത് കഴിഞ്ഞപ്പം ഒരു ചെവിക്ക് കേൾവി ഇല്ലാതായിപ്പോയി.
ഏത് ചെവിയായിരുന്നു? വലത്തെ ചെവി.
അതെ, ഫോൺ വെച്ചോണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്, ഇയർഫോൺ വെച്ചോണ്ട്.
എന്നിട്ടോ?
സാബു ബ്രദറിൻ്റെ ധ്യാനം ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്ന് കൂടുന്നത്. ബ്രദറിനോട് ഭാര്യ പറഞ്ഞു, ഇത്ര 5 വർഷമായിട്ട് എൻ്റെ ചെവിക്ക് കേൾവിയില്ല, ഇയർഫോൺ ഉപയോഗിച്ചുകൊണ്ട് ആണ് ഞാൻ കാര്യങ്ങളെല്ലാം കേൾക്കുന്നത്.
ചെവിക്ക് 5 വർഷമായിട്ട് കേൾവി ശക്തിയില്ല. മുമ്പേ പറഞ്ഞു ഒരു വശം അല്ലേ, ഒരു വശം തളർന്നു പോയത്.
ഒരു വശം തളർന്നു പോയായിരുന്നു.
ഒരു വശം തളർന്നതിന് ശേഷം കേൾവി നഷ്ടപ്പെട്ടതാണ്.
ഇതുപോലെ തന്നെ പെട്ടെന്ന് സ്ട്രോക്ക് ഉണ്ടായി, വലതുവശം കംപ്ലീറ്റ് തളർന്നു പോയി. ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ ചെന്ന് ഞങ്ങൾ കൂടെയുള്ള ഞങ്ങളുടെ ആൾക്കാർ പറഞ്ഞു, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ തൊടുപുഴ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടാണ് പോയത്. തൊടുപുഴ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൽ കണ്ടു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ ഞാൻ ജോലി ചെയ്യുന്ന മാനേജറോട് വിളിച്ച് പറഞ്ഞു, ആളെ എറണാകുളത്ത് ചെല്ലിയല്ല, അതിനിപ്പുറം ആൾ പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഏറ്റവും ഈ തലച്ചോറിലെ ഒരു ബ്ലോക്ക് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. അതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് എൻ്റെ നമ്മുടെ ഏറ്റവും സ്റ്റെമ്മിലാണ് ആ ബ്ലോക്ക് വന്നത്. അത് ആ സെക്കൻഡിൽ തന്നെ ആൾ മരിച്ചു പോകേണ്ടതാണ്. അത് എറണാകുളത്ത് ചെല്ലാൻ സാധ്യത കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞ് അവിടുത്തെ ഹോസ്പിറ്റലിൽ എല്ലാ സൗകര്യവും ചെയ്തിട്ട് അവർ നോക്കിയിരിക്കുമായിരുന്നു. ബോഡി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് എൻ്റെ ഉടമസ്ഥൻ്റെ ഓണറുടെ മക്കളും എല്ലാം അവിടെ കാത്തു നിൽക്കുമായിരുന്നു. ഞങ്ങളിതൊന്നും അറിയുന്നില്ല. പിന്നീടാണ് വിവരം അറിയുന്നത്. ഞങ്ങളുടെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ അവിടെ ചെന്നപ്പം ഈ സ്ട്രോക്ക് ഉണ്ടായിട്ട് അവിടെ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പം ഈ സ്ട്രോക്ക് ഉണ്ടായ ഒരു ചെറിയൊരു പാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിച്ചു അല്ലേ?
മാതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിച്ചു,
അപ്പൊ അത്ഭുതമായിട്ട് സൗഖ്യം കിട്ടി.
അത്ഭുതകരമായി സഹിക്കുകയായിരുന്നു.
ഹല്ലേലൂയ. കരമടിച്ചു നന്ദി പറഞ്ഞ് പരിശുദ്ധ ആ രോഗാവസ്ഥയിൽ തളർന്നുപോയ അവസ്ഥയിൽ മാതാവിനോട് പ്രത്യേകം മധ്യസ്ഥം പ്രാർത്ഥിച്ചു.
പരിശുദ്ധ അമ്മയുടെ സഹായം.
അത്ഭുതകരമായിട്ട് അമ്മയ്ക്ക് സൗഖ്യം ലഭിച്ചു.
ആ ഡോക്ടർക്ക് വരെ അത് വിശ്വാസമായിപ്പോയി. തൊടുപുഴ
കണ്ടോ, വൈദ്യശാസ്ത്രത്തിന് പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു സൗഖ്യമാണ് മാതാവിൻ്റെ മധ്യസ്ഥയിൽ നടന്നത്. ആ സൗഖ്യം കിട്ടിയതിന് ശേഷം ശരീരം ബലപ്പെട്ടു. അതിനുശേഷം
അത് കഴിഞ്ഞാണ് ചെവിക്ക് ശക്തി ഇല്ലായിരുന്നത്, കേക്ക് ഒട്ടുമില്ലായിരുന്നു.
ചെവിക്ക് കേൾവി ശക്തി ഇല്ലായിരുന്നു. 5 വർഷമായിട്ട് ചെവിക്ക് കേൾവി ഇല്ലായിരുന്നു.
അത് കഴിഞ്ഞ് ഇയർഫോൺ വാങ്ങിച്ചു വെച്ചു. ആ ഇയർഫോൺ കൊണ്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
കണ്ടോ, ഹല്ലേലൂയ. 15,000 രൂപ വിലയുള്ള സാധനം, പക്ഷെ കണ്ടാൽ അത്രയൊന്നും പറയുകയല്ല. ഇന്നലെ എൻ്റെ അടുക്ക വന്ന് അപ്പച്ചനും അമ്മച്ചും കൂടെ പറഞ്ഞു, ഇതാണ് അവസ്ഥ, കേൾക്കത്തില്ലെന്ന് പറഞ്ഞു. അന്നേരെ അമ്മച്ചി കൊണ്ട് ഇതങ്ങ് ചെവിന്ന് അങ്ങ് എടുപ്പിച്ചു, ഒന്ന് തൊട്ട് പ്രാർത്ഥിച്ചു. അന്നേരെ കർത്താവ് ചെവി തുറന്നു.
സൗഖ്യം തന്നു.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ആ ചെവി നടച്ച അമ്മച്ചി, യേശുവേ നന്ദി,
സ്തോത്രം, ദൈവത്തിന് നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ സ്തുതി. അമ്മച്ചിയുടെ പേരെന്നാ?
അൽഫോൻസ.
അപ്പച്ചൻ്റെ പേരോ?
ജോസ്.
മക്കൾ എത്ര പേരാ?
ഒരാൾ.
മോനോ മോളോ?
മോന്.
അവൻ്റെ പേരെന്നാ?
ജോബി.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
നല്ലപോലെ കേൾക്കാം,
ആ കേൾക്കാം.
കരമടിച്ച് നന്ദി പറയട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. 5 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇയർഫോൺ യേശു ഒറ്റ നിമിഷം കൊണ്ട് ഈ അമ്മയുടെ കാതുകളെ തുറന്നു. യേശുവിന് നന്ദി, യേശുവിന് മഹത്വം.
യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു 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 ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു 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 ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.